ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പനും ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പേര് മേരി ഫ്രാൻസിസ്. ഞാൻ കൊല്ലം ജില്ലയിലെ ചവറ എന്ന ഗ്രാമത്തിലെ തലമുകിൽ ഇടവകയിൽ നിന്നും വരുന്നു. ഇത് എൻ്റെ മകൾ, ഇതെൻ്റെ മക്കൾ, ഇത് ഹസ്ബൻഡ്. ഞങ്ങൾ ഫാമിലിയായിട്ട് യു കെയിലാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തതാണ്. പക്ഷേ കോവിഡിൻ്റെ ആ ഒരു കാലഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ ഞാൻ ആദ്യമായിട്ട് യു കെക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഏജൻസിയിൽ പൈസ അടയ്ക്കുകയും എനിക്ക് മെയിൽ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് സി ഒ എസ് ജൂൺ ജൂണിൽ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ജൂണിൽ വന്നില്ല. വെയിറ്റ് ചെയ്തു. ഒക്ടോബറിൽ വരുമെന്ന് പറഞ്ഞു. ഒക്ടോബറിലും വന്നില്ല. നവംബർ അവസാനമായപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രാർത്ഥനകളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കൃപാസന പ്രാർത്ഥന പിന്നെയും ചൊല്ലാൻ തുടങ്ങി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ആ മുടങ്ങിക്കിടന്ന സി ഒ എസ് എൻ്റെ കയ്യിൽ എനിക്ക് ഈശപ്പ എനിക്ക് കൊണ്ടു തന്നു. പക്ഷെ ഇത് അമ്മയുടെ മാധ്യസ്ഥമാണ് എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും എനിക്ക് ബോധ്യം വന്നു. ഞാനങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഫെബ്രുവരി എട്ടിനാണ് ഞാനിവിടുന്ന് യു കെക്ക് പോയത്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോകാൻ ഉദ്ദേശിച്ചിരുന്ന ആ ഡേറ്റിൻ്റെ തലേന്ന് എനിക്ക് യു കെയിൽ നിന്ന് മെയിൽ വരികയാണ്, ഇപ്പോൾ കയറി വരണ്ട, മെയ് ആകുമ്പോഴത്തേക്ക് കയറി വന്നാൽ മതിയെന്ന്. എൻ്റെ കൂടെ തൃശ്ശൂരിൽ നിന്ന് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു. അവർക്കും ആ മെയിൽ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, എന്താണ് എങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി നമുക്ക് എന്തായാലും കയറി പോകാം, ആ ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് എന്താണെന്ന് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി എട്ടിന് ഇവിടുന്ന് യു കെയിലെത്തി. ഇവിടുന്ന് പോയി ഫെബ്രുവരി ഒമ്പതിന് അവിടെ യു കെയിലെത്തി. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് പോയി. ഓഫീസിൽ ചെന്ന് മീറ്റ് ചെയ്തു. അങ്ങനെ അവർ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ജോലി സ്റ്റാർട്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ പോയ ഏജൻസിക്ക് ഒരുപാട് പ്രഷർ കൊടുത്തു. അങ്ങനെ മാർച്ച് പതിനെട്ടിന് ഞങ്ങൾക്ക് ജോലി സ്റ്റാർട്ടാവുകയാണ്. ഈ മാർച്ച് പതിനെട്ടിന് ജോലി സ്റ്റാർട്ടാവുന്നതിന് മുമ്പ് എൻ്റെ കൂടെയുള്ള എല്ലാ ഞാൻ എടുത്ത റൂമിൽ ബാക്കി എല്ലാവരും സ്റ്റുഡൻസ് ആയിരുന്നു. അവർ രാവിലെ എണീക്കും, ജോലിക്ക് പോവും, അവരുടെ യൂണിവേഴ്സിറ്റിയിൽ പോവും. അങ്ങനെ ആകുമ്പോൾ ഞാൻ ആ റൂമിൽ ഒറ്റയ്ക്കാണ്. എനിക്കെൻ്റെ സങ്കടം പറയാൻ ആരുമില്ല. ഞാൻ ഒരുപാട് കടമെടുത്താണ് യു കെയിലോട്ട് പോയത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നി പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങി, ഞാൻ ഒരുപാട് ഈശോപ്പയെ അറിയാൻ തുടങ്ങി. ഞാൻ ഒത്തിരി നേരം ഇരുന്ന് വചനം വായിക്കുമായിരുന്നു.
എൻ്റെ റൂംമേറ്റ്സ് വ വന്നാൽ പോലും ഞാൻ ആ ബൈബിളിൽ നിന്ന് കണ്ണെടുക്കത്തില്ല, ഞാൻ വായിക്കും. ഞാൻ എൻ്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അങ്ങനെ എനിക്ക് മാർച്ച് പതിനെട്ടിന് ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഒരു തിരുവനന്തപുരംകാരി, ഞാൻ കെയർ ഹോമിലാണ്, മലയാളി മലയാളിയായിട്ടുള്ളൊരു അമ്മേനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അമ്മ, ഞാൻ ആദ്യത്തെ രണ്ടാഴ്ച ജോലി ചെയ്തു. ജോലി ചെയ്തപ്പോൾ തന്നെ അവരുടെ ഫാമിലിക്ക് എന്നെ വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്കിവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു വീട്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല. അവരത് രണ്ടാഴ്ച എൻ്റെ പുറകെ നടന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല. അവർ പറഞ്ഞു റെൻറ്റും വേണ്ട ഒന്നും വേണ്ട, അമ്മയ്ക്കൊരു കൂട്ടായിട്ട് നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, കാര്യം എൻ്റെ ഫാമിലിയൊക്കെ വരാൻ നിൽക്കുകയാണ്, അപ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആവും, എനിക്ക് പറ്റത്തില്ല. പക്ഷേ മാതാവായിട്ട് എനിക്കത് കൊണ്ടു തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. ആ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂടെ വന്ന പിള്ളേർക്ക് അക്കോമഡേഷന് വിഷയമായി. അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു റൂം വേണമായിരുന്നു. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് വന്ന് ചോദിച്ചു, ഇങ്ങനെ റൂം വേക്കൻ്റ് ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ അവർക്കൊന്ന് കൊടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ റൂം കൊടുക്കാം, പക്ഷേ നീ ഇവിടെ വന്ന് താമസിക്കണം. അന്നേരം തന്നെ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എന്നെ മുട്ടിക്കുകയാണെന്ന്. ഞാൻ അവിടെ എൻ്റെ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനവിടെ അക്കോമഡേഷൻ റെഡിയാക്കി. ഞാൻ അന്നേരം അവിടെ സ്ഥിരതാമസമായി. ഞാൻ എനിക്ക് തോന്നുന്നു യു കെ ചെന്നിട്ട് ഞാൻ രണ്ട് മാസേ ഞാൻ റെൻ്റ് അടച്ചിട്ടുള്ളൂ. ബാക്കി ഈ ഒന്നര വർഷം എനിക്ക് ഇതുവരെയായിട്ടും എനിക്ക് റെൻ്റ് അടയ്ക്കേണ്ടി വന്നിട്ടില്ല. യു കെയിലെ റെൻ്റൊക്കെ നിങ്ങൾക്കറിയാം, ഒരു ഫാമിലിയായിട്ട് താമസിക്കണമെങ്കിൽ എങ്ങനെയൊക്കെ പോയാലും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയൊക്കെ വേണം. പക്ഷേ എനിക്കവിടെ മാതാവ് എനിക്ക് ആ ഒരു എമൗണ്ട് എനിക്ക് സേവ് ചെയ്ത് തന്നു. അതിന് മാതാവിന് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയെന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല, അതിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അത്രയും രൂപ എനിക്ക് മാതാവ് എനിക്ക് അവിടെ സേവ് ചെയ്ത് തന്നു. ഞാൻ എൻ്റെ കടങ്ങളെല്ലാം ഒരുവിധം തീർത്തു. ഞാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ നാട്ടിൽ വന്നു. പക്ഷെ അന്നിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷെ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. ഉടമ്പടി എടുത്തിട്ട് ഞാൻ തിരിച്ചുപോയി. നാട്ടിൽ വന്നപ്പോൾ എനിക്ക് കുടുംബത്തിൽ എൻ്റെ എനിക്ക് എന്നെ വലുതായിട്ട് ആ ഉലച്ചു കളയുന്ന ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ തന്നെ എൻ്റെ ഹൃദയം നല്ലതുപോലെ നുറുങ്ങി. ഞാൻ അതുവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് എനിക്ക് പ്രാർത്ഥനയിൽ ബ്രേക്കായി. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഞാൻ ഈ വിഷമം എൻ്റെ എൻ്റെ സഹോദരനോട് പറഞ്ഞു. അപ്പോൾ സഹോദരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക്, എൻ്റെ സഹോദരൻ ഒരു വൈദികനാണ്. അപ്പം എൻ്റെ വൈ ആ സഹോദരൻ പറഞ്ഞു, നിനക്ക് ക്ഷമിക്കാൻ പറ്റി നിനക്ക് ക്ഷമിക്കാനായിട്ട് ഈശോ ഒരു അവസരം തന്നതാണ്, നീ അത് ഉപയോഗിക്കാൻ പറഞ്ഞു. ഞാൻ ക്ഷമിക്കാൻ നോക്കി, പക്ഷേ എനിക്ക് പറ്റുന്നില്ല.
ഞാൻ ക്ഷമിക്കാതിരിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്കെൻ്റെ പ്രാർത്ഥനയിൽ ഒരുപാട് ഞാൻ അകന്നു. ഒരുപാട് അകന്നു പോയപ്പോഴത്തേക്ക് ഞാൻ ഈശോയിൽ നിന്നും ഒരുപാട് അകന്നു. അങ്ങനെ പ്രാർത്ഥനയില്ലാത്ത കുറേ മാസങ്ങൾ എൻ്റെ മനസ്സിന് ഒരുപാട് ആകുലതകളും ചിന്തകളും എല്ലാം കയറി വന്ന കുറേ നാളുകൾ ഞാൻ കുറേ അധികം സഹിച്ചു. പിന്നെയും ഞാൻ ഈശോയോട്, എനിക്ക് ഈശോയോട് അടുക്കണമെന്നുണ്ട്, പക്ഷേ ഈ ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് എന്നെ അടുക്കാത്തതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറേയധികം പ്രയത്നിച്ച് ഞാൻ ഈശോപ്പായോട് പറയും, ഈശോപ്പായെ ഞാൻ അയാളോട് ക്ഷമിച്ചു, പക്ഷെ പിന്നെയും എൻ്റെ മനസ്സിൽ ആ ചിന്തകളെല്ലാം കയറി വരും. അങ്ങനെ ഒരുപാട് നാളുകൾ കഴിഞ്ഞു പോയി. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ജൂലൈ തൊട്ട് ആ വ്യക്തിയോട് പൂർണ്ണമായിട്ടും എല്ലാം കൊണ്ടും മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് ആ വ്യക്തിയോട് ഞാൻ ക്ഷമിച്ചു. ആ ഒരു കാര്യത്തെപ്പറ്റി പിന്നീട് ഞാൻ ആ വ്യക്തിയോട് സംസാരിച്ചിട്ടേ ഇല്ല. ആ വ്യക്തിയോട് സംസാരിക്കുമ്പോഴെല്ലാം ഞാൻ അത് ഓർമ്മിപ്പിച്ചിട്ടുമില്ല. അങ്ങനെ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കെൻ്റെ പ്രാർത്ഥനാ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ പൂർണ്ണമായിട്ടും ഈശോപ്പായുടെ അടുത്ത് നിന്നുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇതിനിടയ്ക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റാതിരുന്ന അവസ്ഥയിൽ ഞങ്ങളൊരു ഭവനം വാങ്ങിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ആ ഭവനത്തിന് വേണ്ടിയിട്ട് ലോൺ വേണമായിരുന്നു. ലോണിന് തടസ്സങ്ങൾ വന്നു. ലോണിന് തടസ്സങ്ങൾ വന്നപ്പോഴെല്ലാം എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെയാണ് ഈ കാണിക്കുന്നത്. ഞാൻ ആ വ്യക്തിയോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ എന്ന് തീരുമാനിച്ചുവോ അന്ന് മുതൽ എനിക്ക് ആ ലോണിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിത്തന്നു. എനിക്ക് ലോൺ സാങ്ഷനായി. ഞങ്ങൾ ഇന്നലെ ആയിരുന്നു ആ വീട് ഭവനത്തിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്. ചെറുതായിട്ട്, വലിയ ആഡംബരമൊന്നുമില്ല, ചെറുതായിട്ട് ഞങ്ങൾ സഹോദരങ്ങളും അപ്പനും അമ്മയും മാത്രമായിട്ട് ഒരു ചടങ്ങ് നടത്തി. നാൾ മറ്റന്നാൾ വെളുപ്പിനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പിന്നെ രോഗസൗഖ്യം എന്ന് പറയാനായിട്ട് ഞാൻ പോകാൻ നിൽക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ ഇളയാൾക്ക് പനി വരികയും അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് ഹാർട്ട് ബീറ്റ് വളരെയധികം എന്തോ വേരിയേഷൻ കാണിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഡോക്ടർ പറഞ്ഞു പനിയുടെ വേരിയേഷൻ ആണോ എന്നറിയത്തില്ല, എങ്കിലും പനി കഴിയുമ്പോൾ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. പനി കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടു ചെന്നു. അപ്പോഴും ഡോക്ടർ പറയുകയാണ് ഇത് ഭയങ്കര വേരിയേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വേരിയേഷൻ എന്താണെന്ന് അറിയണമെങ്കിൽ എക്കോ എടുക്കണം, എക്കോയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ശക്തമായിട്ട് എന്താണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. ശക്തമായിട്ട് വെളുപ്പിനെയും അല്ലാതെ എല്ലാം പ്രാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതിലെൻ്റെ മോളെ മാത്രമാണ് ഞാൻ സമർപ്പിച്ചത്. പ്രാർത്ഥിക്കാൻ തുടങ്ങി. എക്കോ ചെയ്തു. എക്കോ ചെയ്ത് ആ ഡോക്ടർ ചോദിച്ചു എന്താണ് പെട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാനിങ്ങനെ ഫെബ്രുവരി എട്ടിന് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്, ഞാൻ പോകാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു അത് എന്തായാലും നല്ല കാര്യമാണ്, പോകുന്നതിന് മുമ്പ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്തു, ഒരു കുഴപ്പവുമില്ല. ഡോക്ടർ പറഞ്ഞു എന്താണ് അന്നേരം വേരിയേഷൻ വന്നതെന്ന് അറിയത്തില്ല, പക്ഷേ എൻ കൊച്ചിന് ഒരു കുഴപ്പവുമില്ല, ഞാൻ അന്നേരം അവിടെ ഇരുന്ന് മാതാവിനെ സ്തുതി അർപ്പിച്ചു. മാതാവേ, നീ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, നിൻ്റെ നീല ഉടുപ്പിൽ പൊതിഞ്ഞ് എൻ്റെ മക്കളെ നീ കാത്തുകൊള്ളണേന്ന്. ആ നീല ഉടുപ്പിൻ്റെ സംരക്ഷണം എൻ്റെ മക്കളിലുണ്ടെന്ന് എനിക്ക് തെളിയിച്ചു തന്നു. പല വ്യക്തമായിട്ട് എനിക്ക് തെളിയിച്ചു തന്നൊരു കാര്യമാണ് എൻ്റെ മക്കളുടെ സംരക്ഷണം. ഈശപ്പായ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കടബാധ്യതകളുമില്ല. ഇപ്പോൾ എടുത്തിരിക്കുന്ന ലോൺ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് എപ്പം സാമ്പത്തികമായിട്ട് തടസ്സം വന്നാലും എനിക്കതെല്ലാം എൻ്റെ അമ്മ മാതാവ് മാറ്റിത്തരുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് അമ്മ മാതാവിൻ്റെ ആ ഉപ്പും തേനും കഴിച്ചിട്ടാണ് കിടക്കുന്നത്. യു കെയിൽ ചെന്നിട്ട് എന്നെ എൻ്റെ മക്കൾക്ക് യാതൊരുവിധ അസുഖങ്ങളോ പ്രാരാബ്ദങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അതെല്ലാം എൻ്റെ അമ്മ മാതാവ് നൽകുന്ന ആ ഒരു സംരക്ഷണമാണ്. പിന്നെ സാമ്പത്തികമായിട്ട് ഞാനൊരിച്ചിരി ഇതായ ആയത് അന്ന് മുതൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ രോഗികളെ സഹായിക്കാറുണ്ട്, ആവശ്യക്കാർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, എൻ്റെ അമ്മ മാതാവേ, നീ എനിക്ക് വേണ്ടി ഈശപ്പായോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകം മുഴുവനും വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. നിൻ്റെ മാധ്യസ്ഥത്താൽ ഈ ലോകം മുഴുവനെയും നിറയ്ക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശപ്പായോടും ഞാൻ നന്ദി പറയുന്നു.
എസക്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു, അവിടുന്ന് തൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി. ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ എന്ന് അവയോട് പറയുക. മേരി എന്ന ഈ സഹോദരി തന്നെ സ്വാധീനിച്ച ദൈവവചന ഭാഗം എഴുതിയിരിക്കുക എസക്കേലിൻ്റെ മുപ്പത്തിയേഴാം അധ്യായം എന്നാണ്. അവിടെ വരണ്ടുണങ്ങിയ അസ്ഥികൾക്ക് പുതുജീവൻ ലഭിക്കുന്ന ദർശനത്തെയും അതിൻ്റെ അർത്ഥത്തെയുമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മകളെടുത്ത ഉടമ്പടിയും ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവാനുഭവത്തെയും സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി ഒരു വീട്ടിൽ ആദ്യം ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ മൂന്ന് തവണ അവർ കൂടെ നിൽക്കുവാനായി പറയുമ്പോൾ അത് നിഷേധിക്കുന്നത് നമ്മൾ കേട്ടതാണ്. പിന്നീട് കൂടെയുള്ള കൂട്ടുകാർക്ക് താമസ സൗകര്യം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിവൃത്തിയില്ലാതെ അവരോട് ചോദിക്കുകയും അവിടെ താമസിക്കുവാനായിട്ട് ഇടയാവുകയും ചെയ്യുന്നു. മകൾ തന്നെ പറയുന്നു, ഓരോ മാസവും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വീതം ആ വാടക കൊടുക്കേണ്ടത് ലാഭമായി നാളിതുവരെയും ദൈവം കാത്തുപരിപാലിച്ചുവെന്ന്. പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്താണ് ആത്യന്തികമായി ഓരോരുത്തർക്കും വരുന്ന മാറ്റം, ഗുണം എന്നത് മകളുടെ സാക്ഷ്യത്തിൽ വ്യക്ത വ്യക്തമാക്കുന്നുണ്ട്. അത് ഏറെ വേദനിപ്പിച്ചൊരു വ്യക്തിയോട് ക്ഷമിക്കുവാനുള്ള കൃപയും ധൈര്യവും ആത്മാവിൻ്റെ സമാധാനവും കിട്ടിയതാണ്. ഇത് ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ പ്രത്യേകതയാണ്. ഉടമ്പടി എടുത്തു, ഉടമ്പടി നാം അതിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, ഉടമ്പടി അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. അങ്ങനെ ഇതുകൊണ്ട് നമുക്കുള്ള അനുഗ്രഹം, ആ നിയോഗങ്ങൾ വേഗം ഫലമാകും എന്ന് കരുതരുത്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തിൽ നമുക്ക് വരുന്ന മാറ്റമാണ്. നമ്മളതുകൊണ്ട് തന്നെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ആദ്യം എഴുതി വയ്ക്കാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ നിന്നും മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ തിന്മകൾ അത് ഗൗരവത്തിൽ കണ്ടെടുത്തുകൊണ്ട് അത് ക്രമീകരിച്ചുകൊണ്ട് അതെഴുതി നാം പറയുന്നുണ്ട്, ഈ തിന്മകളിൽ നിന്ന് മാറുവാൻ ഞാൻ സന്നദ്ധനാവുന്നുവെന്ന്, സന്നദ്ധയാവുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി, മരിയൻ ഉടമ്പടിയുടെ വളരെ ഗൗരവമുള്ള ഒരു തലം അതാണ്. ദുശ്ശീലങ്ങളുള്ളവർ ദുശ്ശീലങ്ങളിൽ നിന്ന് പിന്മാറുന്നു. ആസക്തിയിൽ വല്ലാതെ തകർന്ന് ജീവിക്കുന്നവർ ആസക്തികളിൽ നിന്ന് പിന്മാറുവാൻ തീരുമാനമെടുക്കുന്നു. പണത്തിനു വേണ്ടിയുള്ള മോഹത്തിൽ മാത്രം പരക്കം പായുന്നവർ അതിൽ നിന്ന് പിന്മാറുവാൻ തീരുമാനിക്കുന്നു. ദേഷ്യം കൊണ്ട്, കലഹം കൊണ്ട്, വൈരാഗ്യം കൊണ്ട്, മത്സരബുദ്ധി കൊണ്ട്, താരതമ്യപ്പെടുത്തി ഇകഴ്ത്തലുകൾ കൊണ്ട് ജീവിക്കുന്നവർ അതിൽ നിന്ന് പിന്മാറുവാൻ തീരുമാനിക്കുന്നു. എൻ്റെ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തോടൊപ്പം ഞാൻ ചേർത്ത് വയ്ക്കില്ല എന്ന് നാം അമ്മ മാതാവിൻ്റെ അരികിൽ വാക്കുകൊടുത്ത് ജീവിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മുടെ നിയോഗങ്ങൾ വേഗത്തിൽ അനുഗ്രഹമായി നമുക്ക് സാധിച്ചു കിട്ടുക. അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതൊരു കൗശലത്തിൻ്റെ കുറുക്കുവഴിയുടെ പ്രാർത്ഥനയല്ല, ഇതൊരു മാജിക്കൽ സംവിധാനവുമല്ല. മറിച്ച് നിൻ്റെ ആത്മാവിനെയും ശരീരത്തെയും വിശുദ്ധീകരിച്ചുകൊണ്ട് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പണം ചെയ്യുവാൻ തയ്യാറാകുമ്പോൾ ഈശോയുടെ അരികിൽ അമ്മ മാതാവ് കൊടുക്കുന്ന മാധ്യസ്ഥത്തിൻ്റെ വിലയാണ് നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തിൻ്റെയും അടിസ്ഥാനം. അത് മനസ്സിലാക്കി നമ്മുടെ ഉടമ്പടിയിൽ കൂടുതൽ നന്നായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കണം. മകൾ ആവർത്തിച്ച് പറഞ്ഞു, ക്ഷമിക്കുവാൻ വേണ്ടി ഞാൻ തയ്യാറായപ്പോൾ എൻ്റെ ജീവിതം എത്ര കണ്ട് കൂടുതൽ ശാന്തതയിലേക്കും സന്തോഷത്തിലേക്കും മാറിക്കൊണ്ടിരുന്നുവെന്ന്. അത് പറയുവാൻ കാണിക്കുന്ന ധൈര്യം തന്നെയാണ് ഉടമ്പടിയുടെ വിജയം. എനിക്കിന്ന കുറവുണ്ട്, ആ കുറവ് ഞാൻ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അതിജീവിക്കുവാനുള്ള പരിശ്രമവും ഞാൻ കർത്താവിൻ്റെ മുറിവുകളെ കണ്ടുകൊണ്ട് ഞാനത് തിരുത്തുവാനും ക്ഷമിക്കുവാനുമുള്ള തീരുമാനവും എടുത്തുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ഒന്ന് ആത്മശോധന ചെയ്യുക. തിരുത്തുവാനുള്ളത് തിരുത്തുവാൻ തയ്യാറാവുക.
ക്രമപ്പെടുത്തുവാനുള്ളത് ക്രമപ്പെടുത്തുവാൻ തീരുമാനിക്കുക. ദൈവകൃപയ്ക്ക് വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ട് വേഗത്തിൽ നിയോഗങ്ങൾ സാധിക്കുന്നതിന് നമ്മുടെ ആത്മീയ ജീവിതത്തെ കൂടുതൽ തെളിമയുള്ളതാക്കി സൂക്ഷിക്കുക. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ദൈവപിതാവിന് കരഘോഷത്തോടെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.